വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൂട്ടുകാരെ. അരുൺ കൃഷ്ണൻ എന്ന് പറയുന്ന സുഹൃത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് 10,000 രൂപയ്ക്കകത്ത് വരുന്ന നല്ലൊരു ഫോൺ സജസ്റ്റ് ചെയ്യാമോ എന്നുള്ളത്. അതായത് അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി, അത്യാവശ്യം നല്ലൊരു ക്യാമറ ക്ലാരിറ്റി, അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ, അത്യാവശ്യം നല്ലൊരു ബാറ്ററി ബാക്കപ്പ്, ഇങ്ങനെയൊക്കെ നൽകുന്ന അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ നൽകുന്ന ഒരു നല്ലൊരു മിഡ് റേഞ്ചായിട്ടുള്ളൊരു ഫോൺ സജസ്റ്റ് ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ മിഡ് റേഞ്ചായിട്ടുള്ള ഒരു ഫോൺ, അതായത് 10,000 രൂപയ്ക്കകത്താണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഒന്ന് രണ്ട് മൂന്ന് ഫോണുകൾ ഞാൻ ഇപ്പോൾ പറയുന്നത് ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് പറയാനുള്ള ആദ്യത്തെ ഫോൺ എന്ന് പറയുന്നത് മോട്ടോറോളയുടെ ഒരു ഫോണാണ്. മോട്ടോറോള ഇപ്പോൾ നല്ല കിടിലൻ ഫോണുകളാണ് ഇപ്പോൾ ഇറക്കുന്നത്. രണ്ടാമത്തെ തിരിച്ചുവരവിൽ അവർ ബിൽഡ് ക്വാളിറ്റിയിലും ഡിസ്പ്ലേ ക്വാളിറ്റിയിലും ഒക്കെ നല്ല രീതിയിലുള്ള, കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാവുന്ന രീതിയിലുള്ള, നമ്മൾ എത്ര രൂപയാണ് കൊടുക്കുന്നത് അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ, ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഫോണുകൾ തന്നെയാണ് മോട്ടോറോള. കുറഞ്ഞ വിലയുള്ള ഫോണുകളിലായിരുന്നാൽ ശരി, വില കൂടിയ ഫോണുകളിലായിരുന്നാൽ ശരി, അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് പറയാനുള്ള 10,000 രൂപയ്ക്കകത്ത് വരുന്ന ഒരു മോട്ടോറോളയുടെ ഫോണാണ് ഞാൻ പറയുന്നത്. അതായത് മോട്ടോറോളയുടെ മോട്ടോ G45 എന്ന് പറയുന്ന ഫോണാണ്. 5G support ചെയ്യുന്ന ഒരു ഫോണാണിത്. നല്ലൊരു ഫോണാണ്, നല്ലൊരു ബിൽഡ് ക്വാളിറ്റി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നമുക്ക് 6.5 ഇഞ്ചിൻ്റെ ഒരു LCD display ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡിസ്പ്ലേ നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്രൈറ്റ്നസ് മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. LCD display ആയതുകൊണ്ട് തന്നെ ലൈൻസ് വരുമെന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിസ്പ്ലേ നല്ല ഡിസ്പ്ലേ തന്നെയാണ്. ക്യാമറ ക്ലാരിറ്റി, ക്യാമറയുടെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 50 MBയുടെ ഒരു വൈഡ് ക്യാമറയും അതുപോലെ തന്നെ 2 MBയുടെ ഒരു മൈക്രോ ക്യാമറയും റിയറായിട്ട് ബാക്കിലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല പിക്ചേഴ്സും വീഡിയോസുകളൊക്കെ നമുക്കത് എടുക്കാൻ സാധിക്കുന്ന നല്ലൊരു ക്യാമറ തന്നെയാണുള്ളത്. 16 MBയുടെ സെൽഫി ക്യാമറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സെൽഫി നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു ക്യാമറ പെർഫോമൻസും നമുക്കിതിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ ചിപ്സെറ്റിനെ കുറിച്ചാണ്. ചിപ്സെറ്റ് എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ 6 എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്, തേർഡ് ജനറേഷൻ്റെ. അതുകൊണ്ട് തന്നെ നല്ലൊരു ബെറ്റർ പെർഫോമൻസും ബെറ്റർ ഗെയിമിങ്ങും നമുക്കിതിൽ യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ് നല്ല രീതിയിൽ തന്നെ ലഭിക്കും എന്നുള്ളതാണ്. സ്റ്റോറേജ് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റോറേജ് 128 GB സ്റ്റോറേജും 4 GB റാമുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 10,000 രൂപയ്ക്കകത്ത് വരുന്ന എല്ലാ ഫോണുകളിലും ഇത് ഈ ഒരു സെഗ്മെൻറ്റ് തന്നെയായിരിക്കും, 128 x 4 തന്നെയായിരിക്കും യൂസ് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ നമുക്ക് അത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 18 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടിങ്ങും ഈ ഒരു ഫോണിനുണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്ന നല്ല മിഡ് റേഞ്ച് വാങ്ങാവുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഫോൺ തന്നെയാണ് മോട്ടോറോള മോട്ടോ G45 എന്ന് പറയുന്ന ഫോണ്. നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ഒരു ഫോൺ എന്ന് പറയുന്നത് iQOOൻ്റെ ഒരു ഫോണാണ്. iQOO Z10X എന്ന് പറയുന്ന ഒരു ഫോണിനെ കുറിച്ചാണ് പറയുന്നത്. ഇതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു ഫോൺ തന്നെയാണ്, ഒരു 5G phone തന്നെയാണ്. 6.7 ഇഞ്ചിൻ്റെ ഒരു വലിയൊരു ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ LCD display ആണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, മോട്ടോറോളയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ ലൈൻസ് വരുമെന്നുള്ള പേടി നിങ്ങൾക്ക് ഈ ഒരു ഫോണിന് വേണ്ട.
LCD display ആണ്. അതുപോലെ തന്നെ ഇതിന് കുറച്ചും കൂടെയൊക്കെ മോട്ടോറോളയും കാട്ടി കുറച്ചും കൂടെയൊക്കെ കാര്യങ്ങൾ ബെറ്റർ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ക്യാമറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ട് ക്യാമറയാണ് വരുന്നത്. 50 MBയുടെ ഒരു ക്യാമറയും 2 MBയുടെ ഒരു ക്യാമറയും 2 MBയുടെ ഒരു മൈക്രോ ക്യാമറയുമാണ് വരുന്നത്. സെൽഫി ക്യാമറയായിട്ട് വരുന്നത് 8 MBയുടെ ക്യാമറയാണ് വരുന്നത്. പക്ഷേ ഇതിൽ നമുക്ക് നല്ലൊരു വീഡിയോ ഫോട്ടോസും കുറച്ചും കൂടെയൊക്കെ ബെറ്റർ ആയിട്ട് ഒരു ക്യാമറ ക്ലാരിറ്റിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് iQOO use ചെയ്യാവുന്നതാണ്. iQOOവിൻ്റെ ഈ ഒരു Z10X എന്ന് പറഞ്ഞ ഫോൺ യൂസ് ചെയ്യാവുന്നതാണ്. ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 4K വരെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫോണാണിത്. റിയർ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് 4K വരെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. നല്ല ബെറ്റർ ക്യാമറ ക്ലാരിറ്റി നൽകുന്ന ഒരു ഫോൺ തന്നെയാണ് ഈ ഒരു ഫോണും. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ചിപ്സെറ്റ് എന്ന് പറയുന്നത് മീഡിയ ടെക്കിൻ്റെ ഡൈമെൻസിറ്റി 7300 എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പും അത്യാവശ്യം പെർഫോമൻസും അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും ഒക്കെ അത്യാവശ്യമൊക്കെ ഉള്ള ഫോൺ തന്നെയാണിത്. പെർഫോമൻസിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫോൺ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് 128 GBയുടെ സ്റ്റോറേജും 6 GBയുടെ റാമും ഇതിൽ വരുന്നുണ്ട്. 6 GBയുടെ റാം, മോട്ടോറോളയ്ക്ക് ഞാൻ നേരത്തെ 4 GB RAM ആണെങ്കിൽ ഇതിൽ 6 GBയുടെ റാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ UFS 3.1 ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോട്ടോറോളയും കാട്ടി പെർഫോമൻസിൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടെയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്, അതുപോലെ തന്നെ ക്യാമറയുടെ കാര്യത്തെക്കുറിച്ച് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് iQOOവിൻ്റെ Z10Xൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി മൂന്നാമതായിട്ട് പറയുന്ന ഒരു ഫോണാണെങ്കിൽ ഒരു സാംസങ് ഫോൺ തന്നെയാണ്. സാംസങ്ങിൻ്റെ F16 എന്ന് പറയുന്ന ഫോണാണ് നിങ്ങളോട് പറയാനുള്ളത്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേയുടെ തന്നെയാണ്. ഇതിലൊരു super AMOLED display, 6 full HD പ്ലസിൻ്റെ super AMOLED display ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 6.6 ഇഞ്ച് ഡിസ്പ്ലേ ആണ്, വലിയ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡിസ്പ്ലേ നോക്കിയാണ് നിങ്ങൾ ഫോൺ വാങ്ങുന്നതെങ്കിൽ ഒരു നല്ല പിക്ചർ ക്ലാരിറ്റിയും ഫോട്ടോസുകളൊക്കെ കാണുന്നതിനും നല്ലൊരു പിക്ചർ ക്ലാരിറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ നിങ്ങൾ സാംസങ്ങിൻ്റെ F16 നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതിൽ ഉപയോഗിച്ചിരുന്ന ചിപ്സെറ്റ് എന്ന് പറയുന്നത് മീഡിയ ടെക്കിൻ്റെ ഡൈമെൻസിറ്റി 6300 എന്ന് പറയുന്ന ചിപ്സെറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസും ബാറ്ററി ബാക്കപ്പും അതുപോലെ തന്നെ ഗെയിമിംഗ് ഒക്കെ നമുക്ക് അത്യാവശ്യം രീതിയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫോൺ തന്നെയാണ് സാംസങ്ങിൻ്റെ F16 എന്ന് പറയുന്ന ഈ ഒരു ഫോൺ. 2025 റിലീസ് ചെയ്ത ഫോണാണ്. ഇതിൽ നമുക്ക് 3 ക്യാമറയാണ് ബാക്ക് റിയറിൽ കൊടുത്തിരിക്കുന്നത്. 50 MBയുടെ വൈഡ് ക്യാമറയും അതുപോലെ തന്നെ 5 MBയുടെ അൾട്രാ വൈഡ് ക്യാമറയും 2 MBയുടെ ഒരു മൈക്രോ ക്യാമറയാണ് ഇതിൽ റിയർ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ 13 MBയുടെ ഒരു സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസുകളും ഒക്കെ എടുക്കാൻ നമുക്ക് അതിനുള്ള ക്യാമറ ക്ലാരിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിനുമുണ്ട് എന്നുള്ളതാണ്. ഒരു മിഡ് റേഞ്ചിലായിട്ടുള്ള ഫോണാണെന്നുള്ളത് തന്നെ ഈ പറഞ്ഞ എല്ലാ ഫോണുകളും, പറഞ്ഞ 3 ഫോണുകളും ഒരു മിഡ് റേഞ്ച് ഫോൺ എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ നോക്കുക. ഇതിലും 4 × 125, അതായത് 4 GB റാമും 125 GBയുടെ 4 GB റാമും 125 GB സ്റ്റോറേജുമാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് ഫോണുകളാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞത് റെഡ്മിയുടെ ഫോൺ ഇല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ റെഡ്മി, ഷോമിയുടെ ഫോൺ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഷോമിയുടെ ഫോണുകളും മിഡ് റേഞ്ച് ആയിട്ട് നല്ല ഫോണുകൾ വരുന്നുണ്ട്. അതായത് റെഡ്മിയുടെ A4, റെഡ്മിയുടെ A5, അതുപോലെ തന്നെ റെഡ്മിയുടെ 13C, 14C ഒക്കെ നല്ല ഫോണുകൾ തന്നെയാണ്. അത്യാവശ്യം കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്ത ഫോണുകൾ തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള മൂന്ന് ഫോണുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. കമൻറ്റ് നോക്കി കഴിഞ്ഞാൽ ഉപകാരപ്രദമാകും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമായിട്ട് ഞങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ മെസ്സേജ് അയക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം കൂട്ടുകാരെ. ബൈ.